الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 55-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക. തളർറുഅൻ വിനയത്തോടുകൂടി അല്ലെങ്കിൽ എളിമയോടുകൂടി, വഖുഫിയത്തൻ രഹസ്യമായും അല്ലെങ്കിൽ സ്വകാര്യമായും, ഇന്നഹു തീർച്ചയായും അവൻ, ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, അൽ മുഅ്തദീൻ അതിരു ലംഘിക്കുന്നവരെ, പരിധി വിടുന്നവരെ അവൻ ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. തളർറുഅൻ വിനയത്തോടെ എളിമയോടെ, വഖുഫിയത്തൻ സ്വകാര്യമായും രഹസ്യമായും, ഇന്നഹു തീർച്ചയായും അവൻ, ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, അൽ മുഅ്തദീൻ അതിരു ലംഘിക്കുന്നവരെ, പരിധി വിടുന്നവരെ. വളരെ വ്യക്തമാണ് ആശയം. കഴിഞ്ഞ സൂക്തങ്ങളിലൊക്കെ അള്ളാഹുവാണ് മനുഷ്യരുടെ ആരാധ്യൻ, കാരണം അവനാണ് സൃഷ്ടാവ്, അവനാണ് സംരക്ഷകൻ, അതുകൊണ്ട് അവൻ തന്നെയാകണം ആരാധ്യനും എന്നുള്ളതിനെയാണ് ഉണർത്തിയിട്ടുള്ളത്. അതിന് ചില തെളിവുകൾ, ദുനിയാവിൽ നിന്ന് തന്നെയുള്ള ചില തെളിവുകൾ അവൻ എടുത്തു പറഞ്ഞു. സൂര്യ ചന്ദ്ര നക്ഷത്രാദികളുടെ സൃഷ്ടിയും അവയൊക്കെയും അള്ളാഹുവിന് വിധേയരാണെന്നും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവയാണെന്നും, ഈ മനുഷ്യന് മാത്രമാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിക്കാനുള്ള കഴിവ് അള്ളാഹ് കൊടുത്തിട്ടുള്ളൂ. മറ്റൊരു ജീവിക്കും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിര് നിൽക്കാനുള്ള കഴിവ് കൊടുത്തിട്ടില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വഴങ്ങി ജീവിക്കുന്നവർ. മനുഷ്യൻ തന്നെ രണ്ട് തരത്തിലാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് എതിര് കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മനുഷ്യൻ്റെ സൃഷ്ടി, ഇപ്പം അവൻ്റെ ശരീരം.
അതിൻ്റെ കഴിവുകളൊക്കെ അള്ള, കഴിവുകളല്ല, അതിൽ ശരീരത്തിൻ്റെ അവയവങ്ങൾ അള്ള പറഞ്ഞ മാതിരി എന്നെ നടക്കുള്ളൂ, അതിൻ്റെ അപ്പുറം ചെയ്യാൻ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ മനുഷ്യന് നൽകിയിട്ടുള്ള മറ്റു കഴിവുകൾ മനുഷ്യൻ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം മനുഷ്യർ അനുസരണക്കേട് കാണിക്കുന്നത് പോലെ മറ്റേതെങ്കിലും അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ അനുസരണക്കേട് കാണിച്ചിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം തകരാറിലാകും. സൂര്യൻ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിര് നിന്നാൽ പിന്നെ ലോകത്തിൻ്റെ നിലനിൽപ്പുണ്ടാവില്ല. ഭൂമി അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിര് നിന്ന് ഭൂമിയുടെ കറക്കവും ഭൂമിയുടെ സഞ്ചാരവും നിർത്തിവെച്ചാൽ അത് പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവജാലങ്ങളുടെ ജീവന് തന്നെ അപകടമാണ്. അപ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, അള്ളാഹുവാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും സംരക്ഷകനും സംവിധായകനും ആയതുകൊണ്ട് അവനെ ദുആ ചെയ്യണം, അവനെ ആരാധിക്കണം, അവനെ അനുസരിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് വേണ്ടത് എന്ന് കഴിഞ്ഞ സൂക്തങ്ങളിലൂടെ അള്ളാഹു തആല ഉണർത്തി. എന്നിട്ട് പറഞ്ഞു, ദുഉ റബ്ബക്കും, നിങ്ങൾ അങ്ങനെയുള്ള ഒരു റബ്ബിനെയാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ സൃഷ്ടിയിലോ സ്ഥിതിയിലോ സംഹാരത്തിലോ ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ കൈകൊണ്ട് കൊത്തിയെടുത്തുണ്ടാക്കിയിരിക്കുന്ന കല്ലുകളെയോ മരങ്ങളെയോ അള്ളാഹുവിൻ്റെ തന്നെ മറ്റു സൃഷ്ടികളെയോ അല്ല ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് എന്നാണ് ഉണർത്തുന്നത്. ഉദ്ഉ, ദുആ, ദുആ എന്ന വിളി അല്ലെങ്കിൽ പ്രാർത്ഥന എന്നൊക്കെയാണ് അർത്ഥം. റബ്ബക്കും നിങ്ങളുടെ ഉദ്ഉ, ഉദ്ഉ എന്ന ഏകവചനം, ഉദ്ഉ എന്ന് പറയുമ്പോൾ ബഹുവചനം. ഉദ്ഉ നിങ്ങൾ പ്രാർത്ഥിക്കുക, റബ്ബക്കും നിങ്ങളുടെ റബ്ബിനെ, അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട പ്രയോഗമാണ് റബ്ബിനോട് പ്രാർത്ഥിക്കുക. തളർറുഅൻ, റബ്ബ് എന്ന കാരണം റബ്ബ് ആണ് നമ്മളെ സംരക്ഷിക്കുന്നവൻ. അള്ളാഹുവിൻ്റെ തന്നെ വിശേഷണമാണ് റബ്ബ്. തളർറുഅൻ വിനയത്തോടെ, വിനയത്തോടെ, ആർപ്പും വിളിയും കൈക്കൊട്ടും ചൂളം വിളിയും അല്ല എന്നർത്ഥം. അള്ളാഹുവിനെ പേടിപ്പിച്ചുകാണ്ട് കാര്യങ്ങൾ നേടാമെന്നുള്ള നിലക്ക് മൈക്ക് കെട്ടി രാജ്യമൊട്ട് എത്തുന്നിടത്ത് ഏറ്റവും 10-15 കിലോമീറ്ററുകൾ ദൂരത്തേക്ക് വലിയ മൈക്കുകൾ കെട്ടിയിട്ട് പ്രാർത്ഥനാ സമ്മേളനം, എന്നിട്ട് ഉറഞ്ഞു തുള്ളി പ്രാർത്ഥിക്കുക.
എന്നാൽ അള്ളാഹ് പേടിച്ചിട്ട് ഉത്തരം കിട്ടും എന്നാ വിചാരം. അതിൽ കുറേ അഭിനയങ്ങളും കണ്ണൊക്കെ അങ്ങോട്ട് ഉരുട്ടി നീച്ച് ആകാശത്തേക്ക് അള്ളാനെ നേർക്ക് നേരെ കാണുന്ന മാതിരിയൊക്കെ നോക്കി ഇങ്ങനെയൊക്കെയുള്ള കാട്ടിക്കൂട്ടലുകളല്ല, അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഇപ്പൊ തളർറുഅൻ എന്നാ വിനയം അല്ലേ, വിനയാന്വിതരായിരിക്കണം, കൃത്രിമമായ വിനയമല്ല, ആളുകളെ കാണിപ്പിക്കുന്ന വിനയം. അത് പറയുക ഖുശൂഉ നിഫാഖ് എന്ന കാപട്യത്തിൻ്റെ ഭക്തിയാണത്, കപടഭക്തി അതല്ല. വിനയം എന്നത് മനുഷ്യൻ്റെ ശരീരത്തിലും സ്വഭാവത്തിലും ഒക്കെ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ വിനയത്തോടെ എന്നാണ്, എളിമയോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഖുഫിയത്തൻ, ഖുഫിയ കണ്ടോ, പരസ്യമായിട്ടല്ല, ആളുകൾ കാണൂല എന്നൊന്നുമില്ല, എന്നാൽ അത് മൈക്ക് കെട്ടിക്കാണ്ട് അങ്ങനെ ഖുഫിയ എന്താ സ്വകാര്യമായി എന്നാ.
ഈ മരിച്ചോടത്ത് വന്ന് ഓരോ മൂല്യന്മാരും വന്ന് പ്രാർത്ഥിക്കും.
ആ മരിച്ചെടുത്ത് ഇപ്പോൾ അതും പോയി മൈക്കൊക്കെ വെക്കൽ തുടങ്ങി, ഒരു മത്സരം
അതൊരു മത്സരമായിരിക്കണം. അതായത് ആദ്യത്തെ മൂല്യം ദ്വാരനെക്കാട്ടിലും നീട്ടി മറ്റേ ആൾ പിന്നെ അതിപ്പോൾ ഒരു വന്നൊരു സ്റ്റൈല് അത്.
നീട്ടി. ആ അതിപ്പോൾ ഒരു സ്റ്റൈലായിക്കണം. ആദ്യത്തെ മൂല്യർ എന്ത് ചെയ്യണമെങ്കിൽ മറ്റേ മൂല്യർ വരൂല, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
എന്നിട്ട് മറ്റേ വരും.
കാരണം നമ്മളെ അറിവും കഴിവും ഒക്കെ അവിടെ പ്രകടിപ്പിക്കുക. എന്തൊരു സങ്കടമാണ്. ഒരു നാട്ടിൽ ഞാൻ കേട്ടു, ഇങ്ങനെ ദുആ ചെയ്യാൻ വേറെ രണ്ടട്ടം ദുആ, മൂന്നാമത് മൂല്യർ വന്ന് ദുആ, മൂല്യരെ ഞങ്ങൾ ആമീൻ പറഞ്ഞ് കുഴങ്ങിക്കണമെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാലോ, ആമീൻ പറഞ്ഞിട്ട് കുഴങ്ങിയിട്ട് ആൾക്കാരെ അതൊരു സ്റ്റൈലയിക്കുക, ഒരു മത്സരയിക്കുക.
അതിപ്പോൾ ഒരു മത്സരമായിരിക്കണം.
എന്തൊരു സങ്കടമാണ്. അങ്ങനെയൊന്നും അല്ലത്, കൃത്രിമമായി ആളുകളെ ഒരു മനുഷ്യന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മരണപ്പെട്ട് പോയ, മരിച്ച വീട്ടിൽ പോയ നമ്മൾ ദുആ ചെയ്യണം. അവിടെ സൊറയും കളിയും മൊബൈൽമ കളിയൊന്നുമല്ല. അത് നമ്മളെ മരണം നമ്മൾ ഓർക്കുക, മരിച്ചു പോയ ആൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അത് ആൾക്കാരെ കാണിക്കാനൊന്നുമല്ല, നമ്മളെ മനസ്സിലുണ്ടാവണം. അതാണ് അവിടെ ചെയ്യേണ്ടത്. അനാവശ്യമായ സൊറയും കളിയും ചിരിൻ്റെ നമ്മളെ വിഷയം അതല്ല. വ ഖുഫിയത്തൻ, ഖുഫിയത്ത് എന്ന സ്വകാര്യമായിട്ട് എന്നാ, സ്വകാര്യമായിട്ട് എന്നുവെച്ചാൽ ആളുകൾ കാണൂല. ഞാൻ ദുആ ചെയ്യണ പള്ളിക്ക് നിന്ന് ദുആ ചെയ്യാന്നില്ലെങ്കിൽ അവിടെ മൗനിയായി ഖിബ്ലക്ക് തിരിഞ്ഞിരിക്കണത് ഞാനോ നമ്മളോ ആരെങ്കിലും കണ്ട ആൾക്കാർക്ക് അറിയാം. ഓൻ പക്ഷെ പ്രാർത്ഥന ആൾക്കാർ കാണുകയൊക്കെ ചെയ്യും, പക്ഷെ ആൾക്കാരെ കാണിക്കാനാവരുത്. അതാണ് ഖുഫിയ, സ്വകാര്യമായിട്ട്. നമ്മുടെ ചില പ്രാർത്ഥനാ സമ്മേളനങ്ങളൊക്കെ റമദാൻ വരുമ്പോൾ ഇനിയിപ്പോൾ കേൾക്കാനായി. തൊട്ടടുത്ത ആയത്തിൽ നോക്കുകയാണെങ്കിൽ വദുഊഹു ഖൗഫൻ വ തമഅൻ. അടുത്ത ആയത്തിൽ എന്താ? വദുഊഹു, നിങ്ങൾ അവനോട് ദുആ ചെയ്യണം, ഖൗഫൻ പേടിയോടെ, പേടിയോടെ, ആഘോഷത്തോടെയും ആർഭാടത്തോടെയും ഒന്നുമല്ല. വത്തമഅൻ പ്രതീക്ഷയോടെ, അള്ളാഹു ഉത്തരം നൽകും എന്ന ആഗ്രഹത്തോടെയും. അതൊക്കെ ദുആഇൻ്റെ മര്യാദകളാണ്. അപ്പോൾ ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യുക, തളർറുഅൻ വിനയത്തോടെ, വണക്കത്തോടെ. തളർറഅ എന്ന് പറഞ്ഞാൽ വിനയപ്പെട്ടു, വണക്കമുണ്ടായി.
വഖുഫിയത്തൻ, സ്വകാര്യമായും അല്ലെങ്കിൽ രഹസ്യമായും. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, നിയമം ലംഘിക്കുന്നവർ, അതിര് ലംഘിക്കുന്നവർ അവനിഷ്ടമല്ല. അപ്പോൾ അള്ളാഹുവിനെ പ്രകോപിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കണതിനൊരു രീതിയൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങോട്ട് മൈക്ക് വെച്ച് കണ്ട് നാട്ടുകാരെ പറ്റമറ്റ മൈക്കിൻ്റെ ഹോണും കെട്ടിയിട്ട് എല്ലാവരും കേൾക്കേണ്ട കാര്യമൊന്നും അല്ല അത്. എല്ലാവരും കേൾക്കേണ്ട കാര്യം. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്ര ചെയ്യുന്ന സഹാബികൾ അവരുടെ തക്ബീറും അവരുടെ ദുആഉം അല്പം ശബ്ദം ഉയർന്നു. റസൂലിൻ്റെ കൂടെ സംഘമുണ്ട്, റസൂൽ മുന്നിലേക്ക് പോകുന്നുണ്ട്. കൂടെയുള്ള ആൾക്കാർ ദുആ കൊണ്ടും തക്ബീർ കൊണ്ടും ശബ്ദമുയർത്തിയപ്പോൾ അദ്ദേഹം അവരെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ഏയ് മനുഷ്യരെ, അർബി അലാസ്വാതി, ഒച്ച കുറക്കി, ഒച്ച കുറക്കിൻ. ഫഇന്നക്കും ലാ തദ്ഉന അസമ്മ, നിങ്ങൾ ചെവി കേൾക്കാത്ത പൊട്ടനെയൊന്നുമല്ല വിളിച്ച് തേടുന്നത്. അസമ്മിനെയല്ല, ബധിരനെയല്ല, വല ഗായിബൻ, മറഞ്ഞിരിക്കുന്ന ആരോ ദൂരെ ഒളിച്ചിരിക്കുന്ന ആളെയല്ല. ഇന്നല്ലദീ തദ്ഉനഹു, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവൻ സമീഉൻ, എല്ലാം കേൾക്കുന്നവനും, ഖരീബുൻ, സമീപമുള്ളവനുമാണ്. കണ്ടോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അങ്ങനെയാണ് പറഞ്ഞത്. സൂറത്തു സജദയിൽ നമ്മൾ ഓതാറില്ല, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഉന റബ്ബഹും ഖൗഫൻ വതമഅ. ഖൗഫും തമഉം. ഖൗഫ് പറഞ്ഞാൽ എന്താ? പേടി, ഭയം. തമഅ എന്ന പ്രതീക്ഷ, ഉത്തരം കിട്ടും. കിട്ടൂല നിങ്ങൾ ആരും ദുആ ചെയ്യരുത്. ഞാൻ ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല, അള്ളാഹ് തരൂല, അങ്ങനെ ഉറപ്പിച്ച് കണ്ടെന്നെ ദുആ, അള്ളാഹ്ക്ക് അത് ഇഷ്ടമല്ല, അള്ളാഹ് പരിഗണിക്കൂല. ഉത്തരം കിട്ടും എന്ന 100% ബോധ്യത്തോടു കൂടിയേ പ്രാർത്ഥിക്കാവൂ, ഏത് കാര്യം ചോദിക്കുകയാണെങ്കിലും. ചിലത് അള്ളാഹ് തരൂല കേട്ടോ, നമ്മൾ ചോദിച്ചു വിചാരിച്ചാൽ അള്ളാഹ് തരൂല. അത് നമ്മളോടുള്ള നന്മ കൊണ്ടാണ്, നമ്മളോടുള്ള ഗുണം കൊണ്ടാണ്, നമ്മളോടുള്ള അള്ളാഹുവിനുള്ള സ്നേഹം കൊണ്ടാണ്. കുട്ടികൾക്ക് ബ്ലേഡ് കൊടുക്കാത്ത മാതിരിയാണ്. ബ്ലേഡിൻ്റെ തിളക്കവും ബാപ്പ അതുകൊണ്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ടാൽ കുട്ടിക്കും വേണം ഷേവ് ചെയ്യാനൊക്കെ, ഷേവിങ് സെറ്റും കത്തിയും ബ്ലേഡും വിളക്കൊക്കെ ചോദിക്കൂല കുട്ടികൾ. കത്തിച്ച് വിളക്ക് നമ്മൾ കൊടുക്കുമോ? ബ്ലേഡ് കൊടുക്കുമോ? കത്തി കൊടുക്കുമോ? എന്താ കൊടുക്കാത്തത്? കുട്ടിക്ക് ഇഷ്ടമില്ലായിട്ടല്ല, നമുക്കറിയാം അതുകൊണ്ട് തന്നെ അപകടമാണ്. എന്ന മാതിരി നമുക്ക് അപകടമുള്ള ചില സംഗതിയൊന്നും അള്ളാഹ് തരൂല. ചിലപ്പോൾ സമ്പത്താവാം, ചിലപ്പോൾ ആരോഗ്യമാവാം, ദോഷം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. അത് നമുക്ക് ഗുണത്തിന് വേണ്ടിയാണെന്ന് ഉൾക്കൊണ്ട പ്രശ്നം തീരും. എന്നാൽ ആ പ്രാർത്ഥന നമുക്ക് നഷ്ടപ്പെടില്ല. അത് അള്ളാഹ് ഇവിടെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് പരലോകത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, കിട്ടും. ദുനിയാവും നമുക്ക് തന്നാൽ കുട്ടീൻ്റെ അടുത്ത് കത്തി കൊടുത്ത മാതിരി ഇരിക്കും. അതുകൊണ്ടാണ് തരാത്തത്. അതുകൂടി നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഉൾക്കൊള്ളും. അപ്പോൾ വളരെ എളിമയോട് കൂടി, വളരെ സ്നേഹത്തോടു കൂടി, വളരെ ആദരവോട് കൂടി, ഗോപ്യമായി ഭയഭക്തിയോട് കൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നാണ് പറഞ്ഞതിൻ്റെയൊക്കെ പൊരുൾ. നമസ്കാരത്തെ സംബന്ധിച്ചും അള്ളാഹു തആല അങ്ങനെ പരാമർശിച്ചിട്ടുണ്ട്. ഇതേമാതിരി സൂറത്ത് അഅ്റാഫിൽ തന്നെ 205-ാമത്തെ ആയത്തിൽ ഇനിയും വരുന്നുണ്ട്. ശബ്ദകോലാഹലം ശബ്ദകോലാഹലം പാടില്ലാത്തതാണ് എന്നുള്ള വിഷയം. ഇൻഷാ അല്ലാഹ് 205-ാമത്തെ ആയത്തിൽ. അപ്പോൾ ശരി, പിന്നെ നമുക്കൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പോൾ ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഒരുപാട് നിബന്ധന ഉണ്ട് കേട്ടോ, ഒരുപാട് നിബന്ധന. ഒന്ന്, ഏറ്റവും പ്രധാനം, അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്. അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്. കാരണം അള്ളാഹ്ക്ക് അതിനുള്ള കഴിവുകൾ, അള്ളാഹുവാണ് ഖനിയ്യ്, അള്ളാഹുവാണ് ഖനി. അതിൻ്റെ മറുവശം എന്താണ്? അള്ളാഹുവിനോടല്ലാതെ ദുആ ചെയ്യരുത്. അതിൻ്റെ മറുവശമാണ് അള്ളാഹുവിനോടല്ലാതെ ദുആ ചെയ്യരുത്. അതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തൗഹീദിൻ്റെ തൗഹീദാണ്. അത് നമ്മൾ ഉൾക്കൊള്ളണം. അതേമാതിരി തന്നെയാണ് ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടിയേ അള്ളാഹുവിനോട് ചോദിക്കാവൂ. കിട്ടൂല, കാര്യമില്ല, എന്നാലും പറഞ്ഞു കളയാം, ചോദിച്ചു കളയാം, അങ്ങനെ പറ്റും. ഒരുപാട് നിബന്ധനകൾ, അതിൻ്റെ അദബുകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചോദിക്കുമ്പോൾ ഒന്നുണ്ടായിരിക്കുക, ഒന്നുണ്ടായിരിക്കുക, ഖിബിലക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കുക, ഖിബിലക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കുക, അദബിലും മര്യാദയിലും ഇരിക്കുക, അദബിലും മര്യാദയിലും നമ്മുടെ എളിമത്വവും നമ്മുടെ വിനയവും പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കുക. അല്ലാതെ ഞാൻ എൻ്റെ സിറ്റ് ഔട്ടിൽ ഈസി ചെയറിൽ ചാരി കിടന്നിട്ട് കാലൊക്കെ ഒന്ന് അൽപ്പടിമക്കൾ പൊന്തിച്ച് വെച്ച് കണ്ട് എൻ്റെ അഹങ്കാരൻ്റെ പേഴ്സ് ഒരു കയ്യിലൊക്കെ പിടിച്ച് നോട്ടും കെട്ടും ഇങ്ങനെ നാളുകില്ല. അതൊക്കെ നമ്മളെ അഹങ്കാരമാണ്. അങ്ങനെയൊന്നും അള്ളാഹിനോട് ദുആ ചെയ്യരുത്. അത് എപ്പോഴും ആവാട്ടോ, എപ്പോഴും ദുആ വേണം. അങ്ങനെ ദുആ ഉള്ള ജീവിതം, ദുആ മുഖുൽ ഇബാദ, നമ്മുടെ ജീവിതം ഇബാദത്താണ്, അതിൻ്റെ അടിസ്ഥാനം ദുആ ആണ്. അതുകൊണ്ട് നമസ്കാരത്തിന് ദുആ എന്ന് ഖുർആൻ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. ഇതിൻ്റെ അദബുകളെ സംബന്ധിച്ച് മുമ്പ് ഞാനൊരു പിന്നെ CD ഇറക്കി, ഞാനല്ല കോഴിക്കോട് നിന്ന് ഇറക്കി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതിലുണ്ട് പ്രാർത്ഥനയുടെ പ്രാർത്ഥന എല്ലാ വിഷയവും ഞാനതിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ വേറെ സന്ദർഭത്തിലും അത് വിശദീകരിക്കാം. പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അതൊഴിവാക്കിക്കൊണ്ട് നമ്മൾക്കൊരു ജീവിതം ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിനെ ആവശ്യമുണ്ട് എന്ന കാര്യം ബോധ്യമുണ്ടാകണം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് വിളിച്ച് പ്രാർത്ഥിക്കുക. തളർറുഅൻ എന്ന് പറഞ്ഞാൽ എന്താ? എളിമയോടെ, വിനയത്തോടെ. ഖുഫിയത്ത് എന്ന് പറഞ്ഞാൽ സ്വകാര്യമായി. അതിൻ്റെ താഴെ ഖൗഫ് എന്ന് പറയുന്നുണ്ട്. ഖീഫത്ത് എന്ന് വേറെ സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുണ്ട്, സൂറത്ത് അഅ്റാഫിൽ വരുന്നുണ്ട്. ഖീഫത്ത് പേടി തന്നെ. തളർറുഅൻ വ ഖുഫിയത്തൻ ഇന്നഹു ലാ യുഹിബ്ബു അൽ മുഅ്തദീൻ, അതിര് വിടുന്നവരെ. എന്ന് വെച്ചാൽ ശബ്ദം കുറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഖുഫിയത്ത് ആവണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അതിര് വിടാൻ പാടില്ല. തളർറു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തളർറു ആകണം, അതിൻ്റെ അപ്പുറം കൃത്രിമമായി അത് ചെയ്യാൻ പാടില്ല. അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞാൽ സുജൂദേ ചെയ്യാൻ പാടുള്ളൂ, കൗന്നടക്കാൻ പാടില്ല. ഏത് അത് മനസ്സിലാവണില്ല അതിൻ്റെ ഗൗരവം? അത് നമ്മൾ ഉൾക്കൊള്ളണം. അള്ളാഹ് ചെറിയ കല്ലുകൊണ്ടാണ് ജംറയിൽ എറിയാൻ പറഞ്ഞിരിക്കണം, ചെറിയ കല്ലുകൊണ്ട് എറിയണം. വലിയ കല്ലെടുത്ത് വലിയ ബോളർ എടുത്ത് കൊടുന്ന് കണ്ട് പിശാചിനെ എറിയാം. അള്ളാഹ് പറഞ്ഞതേ ചെയ്യണ്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ പാടില്ല. അള്ളാഹ് നെരിയാണിൻ്റെ മീതെ തുണി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടിൻ്റെ അവിടേക്ക് കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, നെരിയാണിൻ്റെ മീതെ നിന്നാൽ മതി. മറ്റേ അള്ളാഹിനെ കളിയാക്കല അല്ലേ? അതാണ് സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മൂടിട്ട് നിരങ്ങലല്ല, കൗന്നടക്കലുമല്ല, സുജൂദ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടാൽ ഇന്നഹു അള്ളാഹു തീർച്ചയായും അവൻ ലാ യുഹിബ്ബു, അത് ഞാൻ പറഞ്ഞിട്ടില്ല, യുഹിബ്ബു ലാ യുഹിബ്ബു എപ്പോഴും പറയണതാണ്. ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, അൽ മുഅ്തദിൻ ഇഅ്തദാ അതിര് വിട്ടു, നിയമലംഘനം നടത്തി പരിധി വിട്ടു എന്നൊക്കെ, അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. പറഞ്ഞ പരിധിയിൽ നിൽക്കണം, അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമപരിധികൾ മനസ്സിലാക്കിക്കൊണ്ട് അവൻ നമ്മളോട് ആവശ്യപ്പെട്ടതും കൽപ്പിച്ചതും പ്രകാരം കാര്യങ്ങൾ ആരാധനാകർമ്മങ്ങളിലൊക്കെ നിഷ്ഠ പുലർത്തുന്നവരിൽ നമുക്ക് ഉൾപ്പെടുത്തുമാറാവട്ടെ. അതാ നിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുമാറാകണേ അള്ളാഹ്. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ നീ നിരാശരാക്കല്ലേ തമ്പുരാ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകണം. ഞങ്ങളുടെ രോഗങ്ങളെ രോഗികളെ ശിഫയാക്കുമാറാകണേ അള്ളാഹ്. ഞങ്ങൾക്ക് സാമ്പത്തികമായും ശാരീരികമായും സാമൂഹ്യമായും സമാധാനവും ഐശ്വര്യവും നൽകുമാറാകണേ രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.